MS solutions YouTube ചാനലിലൂടെയാണ് കേസിലെ പ്രതി ഷുഹൈബ് ന്യായീകരണവുമായി രംഗത്തെത്തിയത്. വിദ്യാർത്ഥികൾക്കൊപ്പമാണ് എന്നും നിന്നിട്ടുള്ളത്. സുഹൃത്ത് ചെയ്തതിന് തന്നെ പ്രതിയാക്കുന്നത് എന്തിനെന്ന് ഷുഹൈബ് ചോദിക്കുന്നു. കുട്ടികളെപ്പോലെ അധ്യാപകർക്കും മൂല്യനിർണ്ണയം വേണമെന്നാവശ്യപ്പെട്ട് മന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇത് ചില അധ്യാപകർക്ക് തന്നോട് ശത്രുത ഉണ്ടാക്കിയെന്നാണ് ഷുഹൈബ് പറയുന്നത്. ലഹരി മാഫിയയ്ക്ക് ചില സ്കൂളുകളുമായും ട്യൂഷൻ സെന്ററുകളുമായും അടുപ്പമുണ്ടെന്ന് പറഞ്ഞതും ശത്രുത വർദ്ധിപ്പിച്ചുവെന്ന് ഷുഹൈബ് വീഡിയോയിൽ പറയുന്നു. MS solutions എന്ന സ്ഥാപനത്തിന് ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് മലപ്പുറം മേൽമുറിയിലെ അൺഎയ്ഡഡ് സ്കൂളിലെ പിയൂൺ അബ്ദുൾ നാസറാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. MS solutions അധ്യാപകൻ ഫഹദിന് ചോദ്യപേപ്പർ ചോർത്തി നൽകിയത് ഇയാളെന്നായിരുന്നു കണ്ടെത്തൽ. ഈ ചോദ്യപേപ്പറിലെ ചോദ്യങ്ങളാണ് പ്രവചനമെന്ന രീതിയിൽ MS സൊല്യൂഷൻസിന്റെ യൂട്യൂബ് ചാനലിലൂടെ അവതരിപ്പിച്ചതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കേസിൽ അറസ്റ്റിലായിരുന്ന ഷുഹൈബ് ഇപ്പോൾ ജാമ്യത്തിലാണ്. Zee Malayalam News, Kozhikode.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.